ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വയനാട്ടിലെ നമ്മളെ റിസോർട്ടിലേക്ക് പോവുകയാണ് കേട്ടോ.
പോകുന്ന വഴിക്ക് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ വയനാട്ടിലെ ലക്കിടിയിലുള്ള ഒരു പാർക്കിലും കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടിയുള്ള ഒരു വ്ളോഗാണ് ഇന്നത്തേത്. ഇവിടേക്ക് പോകുന്ന സമയത്ത് നമ്മൾ നമ്മളെ വീട്ടിൽ നിന്ന് എല്ലാ സാധനങ്ങളും, നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും എടുത്തിട്ടാട്ടോ പോകാറ്. പിന്നെ വെള്ളം, ബെഡ്ഷീറ്റ്, പുതപ്പ്, പിന്നെ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ ഫുഡ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ, അതൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പോവുക. അപ്പോൾ നമ്മുടെ റിസോർട്ടുള്ളത് വയനാട്ടിലെ പൊഴുതന എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇപ്പം കാക്കയും കാക്കയുടെ ഫ്രണ്ട്സ് ഏഴ് ഫ്രണ്ട്സുകളും കൂടിയിട്ട് എടുത്തിട്ടുള്ള ഒരു ചെറിയൊരു വീടാണ്. വീടല്ല, രണ്ട് റൂമും ചെറിയൊരു ഡൈനിങ് ഹാളും ചെറിയൊരു കിച്ചണും ഒക്കെ ആയിട്ടുള്ള ഒരു റിസോർട്ട്. ഈ റിസോർട്ട് റെൻറ്റിന് കൊടുക്കാറുണ്ട്. അപ്പോൾ ആരും ഇല്ലാത്ത സമയത്താണ് ഞങ്ങൾ പോവാറ്. പിന്നെ ശനിയും ഞായറൊന്നും ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. കാരണം അന്നിപ്പോൾ വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, പോ അവിടേക്ക് പോകാനുണ്ടാവും. ഓരോരുത്തർക്കും അവരുടെ ലീവിനനുസരിച്ച് സൗകര്യത്തിനനുസരിച്ച് പോവലാണ്. നമുക്കിപ്പോൾ രണ്ട് ദിവസമേ ലീവുള്ളൂ. പിന്നെ അനുവിനക്ക് പത്താം ക്ലാസ്സിലാണ്. അതുകൊണ്ട് തന്നെ അവന് പെട്ടെന്ന് ക്ലാസ് പിന്നെ ട്യൂഷന് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ട്യൂഷൻ ക്ലാസ് തുടങ്ങും. പിന്നെ നമ്മൾ പാത്തൂസിൻ്റെ പതിമൂന്നാം തീയതി മദ്രസിൽ പരീക്ഷ തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ക്ലാസ്സുകളൊക്കെ അതും ഉണ്ടാവും. അപ്പോൾ ഇത് ഞാൻ ഞങ്ങൾ പോയിട്ടുള്ളത് ഏഴാം തീയതിയാണ്. ഞങ്ങൾ കൊടുവള്ളി സാഞ്ചി ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് നമുക്ക് കഴിക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വണ്ടിയിൽ നിന്ന് കഴിക്കാനും അതുപോലെ അവിടെ എത്തിയിട്ട് കഴിക്കാനും പിന്നെ രാവിലത്തെ ചായക്കടിക്കും ഒക്കെ ഉള്ളത് നമ്മൾ വാങ്ങിയിട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ താമരശ്ശേരി ചുരം കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഇവിടെ എത്തിക്കാൻ നമ്മളൊരാളെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കും. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, ഞാൻ ഒരൊറ്റ ഒന്നിനെയും കണ്ടിട്ടില്ല കേട്ടോ. ആരാ പ്രതീക്ഷിക്കണേ നിങ്ങൾക്കറിയാലോ, വേറെ ആരുമില്ല, കുരങ്ങനെ തന്നെ. എന്താ ഞാൻ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണോ എന്നറിയില്ല, ഒരൊറ്റ ഒന്നിനെയും ഞാൻ പോണ സമയത്ത് കണ്ടില്ല. പക്ഷെ വരുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നേ.
അടിപൊളി കോട.
ഇതുപോലെ കോളൊന്നല്ല, ഇവിടെ ഉണ്ടായിരുന്നു കോട.
ഏതാ?
ഈ റോഡ് ഇങ്ങനെ റോഡ് മുമ്പിൽ കാണാണ്ട് അങ്ങനെ ഉണ്ട്.
ഏ ഏ
അതാ കോട. ഇതെന്ത് കോട?
നോക്കി മുകളിലോട്ടൊക്കെ പറക്ക തീയിട്ട മാതിരി.
ആ, ഞങ്ങളിതൊക്കെ അല്ലേ കണ്ട്? നിങ്ങൾ കണ്ടോ? ഞങ്ങൾ കണ്ടില്ലേ? ഞങ്ങൾക്ക് അടിപൊളിയാ. ഇവിടെ ഭക്ഷണമൊക്കെ ഉണ്ട്, ഭക്ഷണമൊക്കെ ഉണ്ട്.
ആ ആ അങ്ങോട്ട് അതാ കൂടുതലുണ്ട്.
എല്ലാവരും ഇറങ്ങി കാണുന്നുണ്ട്.
ഇവിടെ നിർത്താൻ നിർത്തിയാ പോലീസുകാർ വന്ന് എഴുതി കൊടുക്കണ്ടല്ലോ.
ഇപ്പൊ പോലീസുകാർക്കൊക്കെ മട്ടിണ്ടാവും. എത്രയാണ് വെച്ചാ എഴുതുക?
കുരങ്ങനെ കാണാത്തതുകൊണ്ട് ഈ ചുരം കയറിയ ഫീല് കിട്ടിയിട്ടില്ലേ. പിന്നെ കുറച്ച് കോട കണ്ടുകൊണ്ട് ഒരു സമാധാനമായി.
അബഹേന്നേ മറ്റേ മുക്കത്തേക്ക് പോയപ്പോ ഒരു കോടല്ലേ അയ്യോ
ആ ആ. ഓ കോട അത് മറ്റേത്താ എന്താണ് കാറ്റില്ലേ, എന്തായാലും അല്ല, പൊടിക്കാറ്റ്.
ചുഴലിക്കാറ്റോ?
അത് പൊടിക്കാറ്റേനു, അത് മഞ്ഞല്ല.
എന്തായാലും നമ്മൾ ഇതുപോലത്തെ സാധനത്തിന്റെ ഉള്ളിൽ കൂടാണ് കുറേ നേരം വണ്ടി ഓടിച്ചത്.
ഉം അതെ, കുറേ നേരം ഉണ്ടായിരുന്നു. അത് നേരെ ആടെ മരുഭൂമിയുള്ള സ്ഥലാ.
തൊള്ളായിരത്തി എൺപത്തേഴ് പാർക്കിംഗ്.
ആഹാ, ഇതൊക്കെ ഉണ്ടാക്കി വെച്ചോക്കിയേ. ഓനെ ആക്കാതെ റെഡിയാക്കി.
നല്ല രസമുണ്ട്. ഈ ഒരു പാർക്കിൻ്റെ പേര് പോലും നോക്കാതെ വെളിച്ചം കണ്ട് കയറിയതാട്ടോ ഞങ്ങൾ. ഇതിൻ്റെ ഉള്ളിൽ കയറിയ സമയത്ത് ഒരാൾ ഇത് ഈ ഒരു പേപ്പർ തന്ന സമയത്താണ് ഈ പാർക്കിൻ്റെ പേരും അതുപോലെ ഇതിൻ്റെ ഉള്ളിലുള്ള ആക്ടിവിറ്റീസൊക്കെ മനസ്സിലാക്കാൻ പറ്റിയത്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ എൻട്രി നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല അടിപൊളിയാണ്. നമ്മൾ ഒരു എന്താ ഗുഹൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന ഒരു ഫീലാട്ടോ. ആ ഒരു സൗണ്ടും അതേപോലെ ആ ഗുഹൻ്റെ ഉള്ളിൽ കുറേ ചിത്രങ്ങളൊക്കെ കൊത്തി വെച്ചതാന്ന് തോന്നുന്നു, എന്താണെന്നറിയില്ല. പിന്നെ സൗണ്ടും അതേപോലെ ഇങ്ങനെ ലൈറ്റ് പല കളറിലായിട്ട് മാറി മാറി നിൽക്കുന്നതുകൊണ്ട് ചെറിയൊരു കുഞ്ഞ് പേടിയൊക്കെ ആയിട്ട് നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ആ, അതേ തൊപ്പിയാണോ? നമ്മളെ.
നമ്മൾ ഈ യാത്ര ഒരു പെട്ടെന്നുള്ള യാത്രയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ തിരക്കിട്ട് പോകുന്നത് കൊണ്ട് തന്നെ അലിക്കുട്ടന് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എടുക്കാൻ ഞാൻ മറന്നു. പിന്നെ അനു ആണെങ്കിലും പാത്തൂസ് ആണെങ്കിലും ഓരോ സാധനങ്ങളൊക്കെ ഓല് പാക്ക് ചെയ്യാനായിട്ടുണ്ടല്ലോ. അത്യാവശ്യം നല്ല കാറ്റും അതേപോലെ കോട ഇറങ്ങി വരികയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അലിക്കുട്ടൻ്റെ തൊപ്പി അത്യാവശ്യമാണ്, അല്ലെങ്കിൽ അവൻ്റെ ചെവി അടിയാൻ കഫക്കെട്ട് വരികയൊക്കെ ചെയ്യല്ലോ. അപ്പം ഞങ്ങൾ അവനൊരു തൊപ്പി വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പം അവന് ചെറുതാണല്ലോ, അപ്പം അവൻ്റെ സൈസിലുള്ള തൊപ്പി ഒരു കടയിലും ഇല്ല. ഞങ്ങൾ മൂന്നാല് കടകളിൽ കയറി ഇറങ്ങി. പിന്നെ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു ഇഷ്ടം തോന്നി, അങ്ങനെ ഞാൻ വീഡിയോ എടുത്താണ്. ഈ ലാസ്റ്റ് ഒരു കടയിൽ നിന്ന് അവനക്കുള്ള തൊപ്പി കിട്ടി. ആ കടയിൽ നിന്ന് തന്നെ പാത്തൂസിന് റൈഡിലൊക്കെ കയറണമെന്ന് പറഞ്ഞപ്പം അവൾക്കൊരു നൈറ്റ് ഡ്രസ്സും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ ഞങ്ങൾ കാറ് പുറത്ത് വെച്ചാണ്, ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഒരു നൈറ്റ് ഡ്രസ്സും അവൾക്ക് വാങ്ങിക്കൊടുത്തു. തൊപ്പിട്ടിട്ടൊരു വീഡിയോ എടുക്കാൻ നോക്കിയിട്ട് അലിക്കുട്ടനുണ്ടോ സമ്മതിക്കണേ. അലിക്കുട്ടൻ ആ കടയിലെ ചെക്കനെ നോക്കി ചിരിക്കുകയാണ്, ഓനോട് എന്തൊക്കെയോ ഒക്കെ പറയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബാക്കി അടുത്ത ദിവസം ഇൻഷാ അല്ലാ ഇടാം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഓക്കെ, മഹസലാമ.